പറയാൻ എല്ലാവരും ഭയങ്കര ഇതൊക്കെ പറഞ്ഞാണ്, ബട്ട് എനിക്കത്രയും അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ കടൽപ്പാലം പോയിട്ടാ. തലശ്ശേരി വന്നാൽ എനിക്ക് ഈ കടൽപ്പാലം അങ്ങനത്തെ സ്ഥലത്തൊക്കെ അങ്ങ് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് കുറച്ച് സമയം അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്ന് കഴിച്ച് പിന്നെ ഒരു ഐസ്ക്രീം കാര്യങ്ങളൊക്കെ വാങ്ങി കഴിച്ചേട്ടാ. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് സമയം ഫോട്ടോ എടുക്കാന്നുള്ള രീതിയിൽ ഈ ഫോട്ടോ എടുക്കുന്ന സെക്ഷനിലേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവിടെ അത്ര ഇന്ന് ആൾക്കാരൊക്കെ കുറവാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ പോയി. പിന്നെ അവിടെ ഒരു മിറർ കണ്ടായിരുന്നു, നമ്മൾ കുറച്ച് സമയം മിറർ സെൽഫിയൊക്കെ എടുത്ത് കേട്ടോ. അതിന് ശേഷം നമ്മളിതാ കുറച്ച് സമയം അവിടെ ഇരുന്ന് നേരമൊക്കെ കൂട്ടി. പിന്നെ അവിടുന്ന് വേഗം വിട്ട് നമ്മൾ നേരെ കോക്ടെയിൽ കുടിക്കാന്നുള്ള രീതിയിൽ വേഗം അവിടെ തന്നെ ഒരു ഫിറോസ് കോക്ടെയിൽ കൂൾ ബാർ എന്ന കടയിലേക്ക് പോയിട്ട് കോക്ടെയിലൊക്കെ വാങ്ങി കഴിച്ചേട്ടാ, കുടിച്ചേട്ടാ. അങ്ങനെ ഇതെല്ലാവരും അവിടെ ഇരുന്ന് കോക്ടെയിലൊക്കെ കുടിക്കുന്നുണ്ട്. അങ്ങനെ കോക്ടെയിലും കുടിച്ച് തലശ്ശേരിയിലെ വിശേഷങ്ങളൊക്കെ അങ്ങനെ ഇന്നത്തെ വീഡിയോ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തലശ്ശേരിനോട് ബായ് പറഞ്ഞ് നമ്മളിതാ ബസ് കയറിയിട്ടുണ്ട്. അങ്ങനെ ബസ്സിൽ സീറ്റൊക്കെ കിട്ടി ഒരു ഉറക്കമൊക്കെ പാസ്സാക്കി നമ്മൾ നേരെ വീട്ടിലേക്ക് ഇട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ ബൈ, ടാറ്റാ.